പ്രിയ സഹോദരങ്ങളെ, ഇന്നു നാം തിരുപ്പിറവിക്കായി കാത്തിരിക്കുന്ന വിശുദ്ധ നോമ്പിൻ്റെ ഇരുപതാം ദിവസം ക്രിസ്തുവിൻ്റെ ജനനം ബേത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ പൂർത്തിയായെങ്കിലും അതിൻ്റെ തുടക്കം ഒരു യുവതിയുടെ ഹൃദയത്തിൽ നിന്നുമായിരുന്നു. ആ ഹൃദയം കന്യക മറിയത്തിൻ്റേതായിരുന്നു. ദൈവിക പദ്ധതി, അതെ, അതൊരു ദൈവിക പദ്ധതിയായിരുന്നു. അത് അവളിൽ തുടങ്ങി. ഇന്നത്തെ അല്പസമയത്തെ ധ്യാനത്തിനായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ആമീൻ. ഇവിടെ മറിയം പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. വിനയത്തിൻ്റെ ഒരു മൂർധന്യ ഭാവമാണ് നാം അവളിലൂടെ, ആ വാക്കുകളിലൂടെ അവിടെ കാണുന്നത്. മറിയം പറയുന്നത് ശ്രദ്ധിക്കൂ, ഞാൻ രാജ്ഞിയെന്നല്ല, ഞാൻ യോഗ്യയെന്നുമല്ല. പകരം അവൾ പറയുന്നത് ഞാൻ കർത്താവിൻ്റെ ദാസി എന്നാണ്. ഈ വിശുദ്ധ നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. ദൈവം ഉപയോഗിക്കുന്നത് താഴ്മയുള്ള ഹൃദയങ്ങളെയാണ്. താഴ്മയുള്ള ഹൃദയങ്ങളിലാണ് ദൈവം വസിക്കുവാൻ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ ഉയരുവാൻ ശ്രമിക്കുമ്പോൾ ദൈവം അതിനായി കാത്തിരിക്കും. എന്നാൽ നമ്മൾ താഴ്മയിൽ നിൽക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കും. ആമേൻ. അവൾ പറയുന്നത് നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്നാണ്. മറിയത്തിന് എല്ലാം വ്യക്തമായിരുന്നില്ല. തൻ്റെ ഭാവിയെപ്പറ്റി ഉറപ്പായിരുന്നില്ല. ലോകം തന്നെപ്പറ്റി എന്തു പറയും എന്ന് അറിയില്ലായിരുന്നു. എന്നിട്ടും അവൾ പറഞ്ഞു, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ഒന്നും അത്ര നിശ്ചയമില്ലാതെയിരുന്ന അവസ്ഥയിലും അവൾ ദൈവത്തിൽ തന്നെ വിധേയപ്പെട്ടുകൊണ്ട് അടിയുറച്ച് വിശ്വസിക്കുകയാണ്. അതാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. അതാണ് അനുസരണത്തിൻ്റെ ആദ്യ ഫലമായ ക്രിസ്തുവിൻ്റെ ജനനം. ആമേൻ. അതെ, മറിയത്തിൻ്റെ അനുസരണ തന്നെ അതൊരു മനുഷ്യരാശിയെ തന്നെ, ഒരു മനുഷ്യരാശിയുടെ തന്നെ ചരിത്രം മാറ്റി എഴുതപ്പെട്ടു. അവൾ ദൈവിക പദ്ധതി അതിലേക്ക് അവളെ നിയന്ത്രിക്കുകയായിരുന്നു. അത് മാറ്റി എഴുതുവാൻ അവൾ തയ്യാറായില്ല. മറിച്ച് അവൾ ദൈവിക പദ്ധതികൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് വഴങ്ങുകയായിരുന്നു. അതിൻ്റെ ഫലമായി ലോകരക്ഷകൻ അവളിലൂടെ ഭൂജാതനായി ലോകത്തിലേക്ക് വന്നു. പ്രത്യാശ ലോകത്തിലേക്ക് വന്നു. അന്ധകാരം വെളിച്ചമായി മാറി. അന്ധകാരത്തിലിരുന്ന ജനതയ്ക്ക് ഒരു വെളിച്ചമായി അവളിലൂടെ ക്രിസ്തുവിൻ്റെ ജനനം. ആമേൻ. ഈ വിശുദ്ധ നോമ്പ് അനുഭവത്തിലൂടെ മറിയത്തെ പോലെ വിധേയത്തോടെ വിനയത്തോടെ മൗനമായി ഇരുന്ന് എല്ലാം അനുസരിച്ചുകൊണ്ട് ആ ഒരു അനുസരണ മനോഭാവം നമ്മളിലും ഉണ്ടാക്കിയെടുക്കുവാൻ വിശേഷാൽ ഈ നോമ്പ് കൊണ്ട് നമുക്കും സാധിക്കണം. മറിയം നമ്മോട് ചോദിക്കുന്നു, നിന്റെ ഹൃദയം ദൈവത്തിനു വേണ്ടി തുറന്നിരിക്കുകയാണ്. ഇന്ന് ദൈവം നമ്മോട് ചോദിക്കുന്നു, ഞാൻ പറയുന്നതിന്, ഞാൻ നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതിന് നിനക്ക് അതെ എന്ന വാക്ക്, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് നിനക്ക് പറയുവാൻ സാധിക്കുമോ? ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നിനക്ക് എന്നിൽ തന്നെ അടിയുറച്ച് വിശ്വസിക്കുവാൻ തക്കതായ ഒരു വിശ്വാസം നിന്നിലുണ്ടോ? ക്രിസ്തു എന്നും മറിയത്തെ പോലെയുള്ള ഹൃദയങ്ങളാണ് അന്വേഷിക്കുന്നത്. പ്രിയമുള്ളവരെ, തിരുപ്പിറവി എന്നത് ഒരു സംഭവമല്ല, അതൊരു പ്രതികരണമാണ്. ഇരുളിൽ കിടന്ന മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി തൻ്റെ സ്വന്തം പുത്രനെ ലോകത്തിലേക്ക് അയച്ചു കാണിച്ചു തന്ന ഒരു പ്രതികരണം ഇന്ന് നമുക്ക് മറിയത്തോടൊപ്പം പറയാം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അല്ലെങ്കിൽ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, തമ്പുരാനെ നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. അങ്ങനെയെങ്കിൽ ക്രിസ്തു ജനിക്കും. ആ ഹൃദയങ്ങളിൽ രക്ഷയുടെ അനുഭവം കടന്നുവരും നമ്മുടെ ജീവിതത്തിൽ.